Np liya.
Np liya garden.
ആ, അതുപോലെ നമ്മളെ വർക്കിംഗ് ടൈം എന്നത് എന്താ വെച്ചാൽ രാവിലെ 6 ടു വൈകുന്നേരം 6 വരെയാണ്.
ആ ആ
കപ്പ.
ആ, sumokappa ലോഡ് എത്തിയിട്ടുണ്ട് ഏതായാലും.
ഇതാണ് സുമ. അത് മറ്റേത് സാൻഡിൽ കപ്പ, സാൻഡിൽ സാൻഡിൽ ചന്ദന കളർ. അങ്ങനല്ല, ആ അങ്ങോട്ട് അടിക്ക. ആ.
ഏതാ കപ്പ?
സുമ.
sumokappa.
ആ,
ആ, അത് രണ്ടാൾ മൂന്നാൾ പിടിക്കേണ്ടി വരും, അല്ല പൊങ്ങൂല.
ഇപ്പൊ കൊറേ കേങ്ങ് കണ്ടില്ലേ, പൊട്ടിയതാ പൊട്ടിയതാ കണ്ടില്ലേ?
അയ്വാ, ഒന്ന് പൊക്കി പിടിച്ചാണി.
ഇതാ. ഇതാണ് സുമ.
അയ്വാ, ഏതാ കപ്പ?
ആ ആ, പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ, രണ്ടാൾ പിടിച്ചിട്ടുണ്ടോണ്.
അതിലേറെ ഉണ്ട്.
ഏത്തക്കപ്പേ? ആ, ഏത്തക്കപ്പ.
ഏത്തക്കപ്പ. നമ്മളെ ഏത്തക്കപ്പ. ഇത് നമ്മളെ, ഇതാണ് നമ്മളെ പുതിയ എന്താണ്?
ഇതേതാ? സുന്ദരിയോ?
സുന്ദരിയല്ല,
പേര് മറന്നോ?
സാൻഡിൽ സാൻഡിൽ കപ്പ സാൻഡിൽ.
സാൻഡിൽ. ആ, ഇതേതാണ് സാധനം?
ഏത്തക്കപ്പ.
ഏത്തക്കപ്പ. ആ, മഞ്ഞ.
കേങ്ങ് മുറിക്കുമ്പോ തന്നെ മഞ്ഞ കയറാം, പീങ്ങുമ്പോ നല്ല മഞ്ഞ കളർ വരും.
ആ ആ ആ ഒരു കഷ്ണം 50 റുപ്യ, 100 റുപ്യ.
ഇതിങ്ങനെ കഷ്ണം 50 റുപ്യ. ആ, ഇത് കൊറിയർ കൂടി 100 റുപ്യ ആവും.
ആ,
അപ്പൊ എന്ത് ചെയ്യും? 100 പ്ലസ് 50 150.
150.
ആ ആ അതേ റേഞ്ചിൽ പിന്നെ നമുക്ക് ഇതാ നമ്മളെ ആമക്കാടൻ.
വേറെ ഏതാ ഇനിയിപ്പോൾ വേറെ കപ്പയിൽ? ആമക്കാടൻ അതേ റേറ്റ്.
ആമക്കാടൻ അതേ റേഞ്ച് ഈ സാധനം അതേ റേറ്റ്. പിന്നെ നമ്മളെ പുതിയത് ഇറങ്ങിയത് സാൻഡിൽ കപ്പ.
വേറെ ഏത്?
സാൻഡിൽ, സാൻഡിൽ ചന്ദന കളർ കപ്പ നമുക്ക് പീങ്ങിക്കാണ്ട് കാണിക്കണം.
സാൻഡിൽ കപ്പ. ആ, അതിൻ്റെ കപ്പ കാണിക്കണ്ട നമ്മളടുത്ത്
ഇതാണ് കപ്പ സാൻഡിൽ.
കപ്പ സാധനം.
ആ, ഇത് ഇതാണ് സാൻഡിൽ.
ഇതൊന്ന് ഒന്ന് എടുത്ത് കാണിച്ചു, ഒന്ന് പൊക്കി പൊക്കി കാണി, പൊങ്ങൂലേ?
സാൻഡിൽ കപ്പ മുതലാ
സാൻഡിൽ അതാ പൊക്കിയ പൊങ്ങാൻ പറ്റാത്ത വെയിറ്റ് ഉണ്ട്.
സാൻഡിൽ. നല്ല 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 ഇതുള്ളതാണ്.
ഇതേതാ വെറൈറ്റി?
ഇത് നമ്മളെ ഇതന്നെ നമ്മളെ സുമ അവിടെ കണ്ടു.
പിന്നെ ഏത് പേര്? സുമോ കണ്ടു.
പിന്നെ നമ്മളെന്തേ ഏത്ത ഏത്ത.
പിന്നെ ഏത്തക്കപ്പ.
ആ ആ,
അപ്പോൾ 3 വെറൈറ്റി കപ്പ ഉണ്ട് ഏതായാലും.
മൂന്ന് സുമോ, സാൻഡില്, ഏത്ത.
സാൻഡിൽ, ഏത്ത, മൂന്ന് ഒരേ റേറ്റാണ് വരുന്നത് അല്ലേ?
ആ ആ,
ഇതേതാ സുമോ കപ്പ?
ഇത് സുമോ. ആ, ഇത് മലപ്പുറം ചട്ടിപ്പറമ്പ് ഭാഗം, Cherukulambu സ്കൂൾ പടി, മലപ്പുറം ജില്ല. ഇത് ഇവിടത്തൊക്കെ പൊട്ടിപ്പോയതാട്ടോ.
ആ ആ
അല്ലെങ്കിൽ 5 കൊല്ലം മേലുണ്ടോ ഒരു കേങ്ങാൻ 5 കൊല്ലം മേലുണ്ടോ? അപ്പൊ ഇതാണ് അതിന്റെ അവസ്ഥ. അതായത് ഇത് ഇനിയിപ്പോ ഇത് മുറിച്ച് ഇതിനുള്ള കുട്ടിയൊന്നും ഉണ്ടാവില്ല.
ആ, നല്ല വെയിറ്റ് വരുന്നുണ്ട്,
ഭാഗത്തെ വേറെ ഒന്നും പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. സൂപ്പർ കേങ്ങയാണ്.
നല്ല കിട്ടും.
5 കിലോ ഇത് പിടിച്ചാ അഞ്ചും
ഇത് കാലാപ്പാടി അല്ലേ?
ഇതാണ് കാലാപ്പാടി. അല്ല ബുഷ, അത് 800 റുപ്യ.
ആ, ഫ്ലവർ ചെയ്ത പീസാലോ.
ആ ആ, ഫ്ലവർ വരുന്നുണ്ട്.
800.
കാലാപ്പാടി ഒന്നിങ്ങനെ ഫ്ലവർ ചെയ്താലും പിന്നെ ഒന്നും ഇതായാലും പ്രശ്നമില്ല. ഒന്ന് ആരോഗ്യം വന്നാൽ ശേഷം വാങ്ങാവും.
ഇത് സാധനം സ്റ്റോക്ക് ഇഷ്ടം പോലെ.
ആ ഉണ്ട്, 800 റുപ്യ. അതിന്റെ നല്ല വലിയ കുളമ്പുണ്ട്. ഇതാ നല്ല വലിയ കുളമ്പുണ്ട്.
കുളമ്പ്. ആ, ഇതൊക്കെ 800 തന്നെ.
ഇത് 800 800.
ആ, കുളമ്പിൻ്റെ വലിയ പീസ്.
വലിയ കുളമ്പ്.
ആ,
അബിയു നൗഷാദ് ഖാൻ്റെ അവിടെ നല്ല പഴുത്തിട്ടുണ്ട്.
അത് പൊട്ടിക്കാണ്. എല്ലാം എടുത്തോളി.
അതാ എടുത്തോളി.
സാധനം നല്ല പഴുത്തുണ്ടല്ലേ?
അടിപൊളിയായിട്ട്.
ഇതേത് പിന്നെ ഈ ജയിൻ്റാ?
ഇതും കൂടി കളറ് കുറച്ചും കൂടി ഗ്രീന് മാറാണ്ട് യെല്ലോയിലേക്ക് പോകാണ്ട്.
ഒന്നും കൂടെ ഗ്രീന് ഷെയ്ഡ് പോകണ്ടല്ലേ?
ഇതേതാ സാധനം ജയിൻ്റാ?
ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം ഏതായാലും.
ആ നീ ഉണ്ടോ പറക്കാൻ? എന്നിട്ട്
അല്ല, ഇനി പറിക്കാൻ ഇനിയില്ല, ഇനി മൂപ്പായി വരുന്നുള്ളൂ.
ഇല്ല, അതിന് മുകളിൽ പച്ചയുള്ളൂ.
Thank you thank you.
ഏതായാലും നമുക്ക് അബിയൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
ആ അബി കട്ട് ചെയ്യാം. അങ്ങനെ എന്താ അറിയില്ല.
കുരുന്ന് പൊട്ടി, കുരു കുരു.
കട്ട് ചെയ്യണ എങ്ങനെയാ കട്ട് ചെയ്യണേ?
ആ അതന്നെ.
ആ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തോളി.
ചെയ്യുന്ന
അവർക്ക് വെള്ളം കലക്കും.
ആ, അതിന് തിരിച്ചാൽ മതി. ആ,
ആ,
രണ്ടുപേരുണ്ടല്ലേ?
ചെറിയ പീസാക്കി കട്ട് ചെയ്ത് നോക്കിയാലേ,
ആ
ഇനിയും കട്ടിയതല്ല, എല്ലാവർക്കും ഉണ്ടായിക്കോട്ടെ.
ചെറിയ ചെറിയ പീസാക്കിക്കോളെ.
എല്ലാവർക്കും
അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് നോക്കണേ, നേരെ തിരിച്ചിട്ട്. ആ, അങ്ങനെ വരഞ്ഞിട്ട് പിന്നെ എടുത്താൽ മതി. ആ, ദൈവ
ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യും.
ചെറിയ പീസായിക്കളി.
എത്ര പീസാക്കണം?
ആ, അതവിടെ കുറച്ച് ആൾക്കാരുടെ ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് കൊടുക്കാനേ.
വെറ്റ വെറ്റ
ഇനി പീസാക്കണം.
ഒന്ന് ചെറുതായിക്കോളൂ.
ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്.
ഇതാ
ആ അടിപൊളി കേട്ടോ.
എങ്ങനെയുണ്ട്?
ഇതാ കഴിച്ചു നോക്ക്, നല്ല അടിപൊളി, നല്ല മധുരം.
മധുരമുണ്ടോ? എങ്ങനെയുണ്ട് ചേട്ടാ?
സൂപ്പർ സാധനം,
സൂപ്പറല്ലേ? കഴിച്ചു നോക്കണേ, കഴിച്ചു നോക്കി എന്നിട്ട് പറയും.
സൂപ്പർ സൂപ്പർ
ഓക്കെ അല്ലേ?
സൂപ്പർ സാധനം. കത്തി.
നല്ല മധുരം.
നിങ്ങൾ എവിടുന്നാണ് വരുന്നത് പറഞ്ഞേ?
ഞങ്ങൾ പിന്നെ മാവൂര്.
ആ, മാവൂർ. ഇവിടെ സ്ഥിരമായിട്ട് വരാറുണ്ടോ?
ആ ഞാൻ 4-5 പ്രാവശ്യം വന്നിട്ടുണ്ട്.
ആ, പ്ലാന്റുകളൊക്കെ എടുത്തോ?
ഓ സാധനങ്ങളൊക്കെ എടുത്തു. 10 5000 6000 റുപ്യ.
ആളാരും പിന്നെ നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് രാജൻ.
ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ലിനീഷ്, മുക്കം ഓമശ്ശേരിയാണ്.
നീഷ്. നിങ്ങൾ ഓമശ്ശേരി. ആ ആ, നിങ്ങൾ ഒരുമിച്ച് വന്ന?
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്.
ആ, ഒരുമിച്ച് വന്നല്ലേ?
ഒരു 10,000 റുപ്യേൻ്റെ സാധനം എടുത്തിട്ടുണ്ട്.
ഇവിടെ സ്ഥിരമായിട്ട് വരാറുണ്ടോ അപ്പോൾ?
ആ അപ്പം ഞാൻ ഇപ്പം ആദ്യത്തെ പൈസ മൂപ്പരെ കൂടെ, മൂപ്പരെ ആദ്യം വന്ന.
ആ, ഇപ്പോൾ ലിയാഗറിനെ കുറിച്ച് ഇപ്പോൾ പൊതുവെയുള്ള അഭിപ്രായം എന്താ?
കുഴപ്പമില്ല, നല്ല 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 റേറ്റ് കുറവുണ്ട്.
ആ,
നമ്മുടെ കാർഡിനൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 15,000 20,000 റുപ്യ സാധനമാവും.
ഓക്കെ.